ഒരു പിടി നല്ല സീരിയലുകളുടെ ഭാഗമാണ് ശ്യാം ജേക്കബ്. എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന ഹിറ്റ് സീരിയലിലെ നായകനായിരുന്നു ശ്യാം ജേക്കബ്. വിനീത് എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെ കുറഞ്ഞ നാളുകൾ കൊണ്ട് ജനപ്രീതി നേടിയെടുക്കാൻ ശ്യാമിന് സാധിച്ചു. പിന്നീട് മാനത്തെ കൊട്ടാരം പരമ്പരയിലെ രാജീവ് മേനോനായെത്തി സീ കേരളത്തിലെ സീരിയലുകളുടെ ഭാഗമായി മാറിയ നടൻ. സീരിയൽ നടൻ പ്രേം ജേക്കബിന്റെ സഹോദരൻ കൂടിയായ ശ്യാം ജേക്കബ് സിനിമയിലൂടെ അഭിനയ രംഗത്ത് സജീവമായ താരം കൂടിയാണ്. എങ്കിലും സീരിയലുകളിലൂടെയാണ് ശ്യാം ജനപ്രീതി നേടിയെടുക്കുന്നത്. ഇപ്പോഴിതാ നടിയും ആത്മസുഹൃത്തുമായ പത്മയെക്കുറിച്ച് ശ്യാം പങ്കിട്ട കുറിപ്പാണ് വൈറലായി മാറുന്നത്. നിങ്ങൾക്കൊപ്പം മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്കൊപ്പം എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായി തർക്കിക്കാനും വഴക്കുണ്ടാക്കാനും കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് മനസ്സ് തുറന്നൊപ്പം നിന്നൊന്ന് കരയാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് പാർട്ടി ചെയ്യാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് എന്തും എല്ലാം പങ്കിടാൻ കഴിയുന്ന വ്യക്തി, ഷോപ്പിങ്ങിനോ സിനിമയ്ക്കോ പോകാൻ, ഡ്രൈവിങ്ങിന് പോകാനോ ഒരു റെസ്റ്റോറന്റിലോ പബ്ബിലോ ഭക്ഷണം കഴിക്കാനോ എന്തിനും ഒപ്പം കൂട്ടാൻ അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി റെഡിയായി തയ്യാറായി നിൽക്കുന്ന ആ വ്യക്തി. അതേസമയം നിങ്ങളുടെ ഉറ്റ സുഹൃത്തായി നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സഹായിക്കാനും നയിക്കാനും കുടുംബത്തിലെ മൂത്തയാളുമായി നിർത്താൻ സാധിക്കുന്ന ഒരാൾ, നിങ്ങളെ ഒരിക്കലും ബോറടിക്കാത്ത ആ വ്യക്തി, എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും എപ്പോഴും കേൾക്കാനും മനസ്സ് തുറന്നു നിൽക്കുന്ന വ്യക്തി. ആ വ്യക്തി ഒടുവിൽ നിങ്ങളുടെ ആത്മാവിനോട് ഏറ്റവും അടുത്ത വ്യക്തിയായി മാറുകയും അവസാനം കുടുംബത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നു. അതെ, അവൾ എന്റെ കുടുംബമാണ്. എന്റെ അമ്മയുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ട വ്യക്തി, എന്റെ സഹോദരന്റെ മൂത്ത സഹോദരി, എന്റെ സഹോദരി സ്വാസികയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ മനോഹരമായ അനുഗ്രഹത്തിന് ഞാൻ എല്ലാ ദൈവങ്ങൾക്കും പ്രപഞ്ചത്തിനും നന്ദി പറയുന്നു. നിങ്ങൾക്ക് മനോഹരമായ ജന്മദിനം ആശംസിക്കുന്നു എന്നും ശ്യാം കുറിച്ചു. നിരവധി ആളുകളാണ് ഇതിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. പത്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി നിരവധി ആരാധകരും എത്തി. നിരവധി സീരിയലുകളിലെ ഭാഗമാണ് പത്മ. തികച്ചും അമ്മ വേഷങ്ങളിലാണ് പത്മ പ്രത്യക്ഷപ്പെടാറുള്ളത്. സുന്ദരി എന്ന സൂര്യ ടി വിയിലൂടെ സംപ്രേക്ഷണം ചെയ്ത പരമ്പരയിലൂടെയാണ് പത്മ അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ നിരവധി സീരിയലുകളുടെ ഭാഗമാണ് പത്മ. ഇപ്പോൾ സീരിയലുകളിൽ സജീവമായിരുന്നെങ്കിലും നേരത്തെ പത്മയുടെ പ്രൊഫഷൻ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആയിരുന്നു പത്മ. മാത്രമല്ല ടീച്ചറായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അതെല്ലാം ഉപേക്ഷിച്ച് ഇപ്പോൾ സീരിയൽ രംഗത്ത് പത്മ സജീവമായിരിക്കുന്നത്. പത്മയ്ക്കും ശ്യാമിനും ആശംസകളുമായി നിരവധി ആരാധകരും എത്തിയിട്ടുണ്ട്.